ഹലോ, അപ്പോൾ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോയത് ഗണപതി സിൽക്സിലോട്ടാട്ടോ പോയത്. നമ്മുടെ palakkadും പുതിയ ബ്രാഞ്ച് ഗണപതി സിൽക്സിനെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ ഔട്ട്ലെറ്റാണ്, അതും നമ്മുടെ palakkadാട്ടോ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് ഒരു 1 വീക്കേ ആയിട്ടുള്ളൂ കേട്ടോ. ബിഗ് ബോസിലെ ശ്രീതു ആണ് ഇനോഗ്രേഷന് വന്നത്. അന്ന് നമ്മൾ വന്നില്ലായിരുന്നു. നമ്മൾ അത് കഴിഞ്ഞൊരു ദിവസം ഇതിലൂടെ പോയപ്പോൾ തന്നെ കയറാമെന്ന് ഓർത്തു. പക്ഷെ പുറത്തുനിന്ന് നോക്കിയപ്പോൾ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് അന്ന് നമ്മൾ കയറിയില്ല കേട്ടോ. പിന്നെ ഇന്ന് നമ്മളിപ്പം ഇവിടേക്ക് മാത്രമായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പം ഞാനിന്ന് കുറച്ച് എനിക്ക് വീട്ടിലിടാൻ പറ്റിയ ഫീഡിങ് ടോപ്പൊക്കെ വാങ്ങിക്കാമെന്ന് ഓർത്തിട്ടാട്ടോ വന്നത്. ഇപ്പം ഇന്ന് വന്നപ്പോൾ തന്നെയാണെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന താഴത്തെ ഫ്ലോറിലെ ആൾക്കാരെ മാത്രമാട്ടോ, മുകളിലൊക്കെ ഇത് നല്ല ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു ഡ്രസ്സേ എടുത്തുള്ളൂ കേട്ടോ. യൂസ് ചെയ്ത് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ പിന്നെ പോയി വാങ്ങാമല്ലോ എന്ന് ഓർത്തിട്ട് ഒരെണ്ണേ എടുത്തുള്ളൂ. അതെടുത്ത് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ട് ബാക്കിയുള്ള ഫ്ലോറിലൂടെ പോയിട്ടോ. ഒന്നും വാങ്ങാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഞങ്ങൾക്ക് ഫുള്ള് ഷോപ്പ് കാണാനും പിന്നെ നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്തു കേട്ടോ. ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാലും ഇൻറ്റീരിയർ ഡിസൈനൊക്കെ കാണാനും ഭയങ്കര രസമാട്ടോ. ഫുള്ള് ലൈറ്റും എല്ലാമായിട്ട് ഭയങ്കര രസമാണ് കാണാനും. ഈ ഫ്ലോറിലാണ് കേട്ടോ ഫുള്ള് saree collections full ഇവിടെയാണ്. ഒരു ഫ്ലോർ ഫുള്ള് സാരി ആട്ടോ. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇനിയിപ്പോൾ വെഡ്ഡിങ് പർച്ചേസിനൊന്നും വേണ്ടിയിട്ട് palakkadുള്ളവർ കോയമ്പത്തൂരോ കൊച്ചിയോ തൃശ്ശൂരോ ഒന്നും പോയി ബുദ്ധിമുട്ടണ്ട. ഇവിടെ തന്നെ നല്ലൊരു ഷോപ്പായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലത്തെ ഫ്ലോറിലാണ് മെൻസിനും കിഡ്സിനും ഒക്കെ ഉള്ളത് കേട്ടോ. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്നാണെന്നറിയോ, കുഞ്ഞു പിള്ളേരുടെ വെറൈറ്റി ഡിസൈനിൽ വെറൈറ്റി ഫ്രോക്കുകളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടേക്ക് വരുന്നു കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം. ഒന്നാമത് ഈ കുഞ്ഞു പിള്ളേരുടെ, കുഞ്ഞു പെൺപിള്ളേരുടെ ഡ്രസ്സുകൾ കാണാൻ തന്നെ ഭയങ്കര രസമല്ലേ. ഇത് എന്നാ ആൺകുട്ടികളുടെ ഡ്രസ്സുകളാട്ടോ ഇവിടെ കാണുന്നത്. അവിടെ ബനിയനും അതിങ്ങനെ ഓരോ സെക്ഷൻ തിരിച്ച് അതിങ്ങനെ ഉണ്ട് കേട്ടോ. ഞാൻ ഫുൾ ടൈമും ആ ഫ്രോക്കുകൾ, ഓരോ ഫ്രോക്കുകളും എടുത്ത് നോക്കുമായിരുന്നു കേട്ടോ. ഒന്നും വാങ്ങുന്നില്ലെങ്കിലും ഞാൻ എല്ലാം എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഭയങ്കരമായിട്ട് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ഇഷ്ടംപോലെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന കാണുമ്പോഴത്തേനും നമുക്കിങ്ങനെ എല്ലാം എടുത്ത് നോക്കാൻ തോന്നത്തില്ലേ. ഞാനിങ്ങനെ എല്ലാം എടുത്ത് മാറി മാറി എടുത്ത് നോക്കുമായിരുന്നു കേട്ടോ.
ഞാനിങ്ങനെ ഓരോ സെക്ഷനും പോയിട്ട് മാറി മാറി ഓരോന്നും എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ, എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴത്തേന് Kikki നോക്കിയപ്പോൾ അവളുടെ കയ്യിൽ അവൾക്ക് വേണ്ട സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. എവിടെ നിന്നാണെന്നറിയത്തില്ല, പോകുന്ന വഴി കൈ കിട്ടുന്ന എല്ലാം അവൾ എടുത്ത് വെക്കുന്നുണ്ടാവും കേട്ടോ. പിന്നെ അത് എവിടെ നിന്നാണ് എടുത്തതെന്ന് നമ്മൾ പോയി തപ്പി കണ്ടുപിടിച്ച് തിരിച്ച് കൊണ്ടുവയ്ക്കുക കേട്ടോ ചെയ്തത്. പിന്നെ ഇത് ഇച്ചിരി കൂടെ വലുതായ പിള്ളേരുടെ ഡ്രസ്സുള്ള സെക്ഷനാട്ടോ. പിന്നെ ഇത് വെറും പട്ടിഷോയാണ്. ഞാനവിടെ ചെന്നപ്പോൾ ചുമ്മാ ഒരു ഇത് രസത്തിന് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. ഇതാട്ടോ മെൻസിൻ്റെ സെക്ഷൻസ് ഇവിടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നിന്നൊന്നും വാങ്ങിച്ചൊന്നുമില്ല, പക്ഷെ നമ്മളെല്ലാം കറങ്ങി കണ്ടു കേട്ടോ. എന്തൊക്കെയാണ് എവിടെയൊക്കെയാണെന്നുള്ളതെല്ലാം ഫുള്ള് കറങ്ങി കണ്ടു. പിന്നെ ഇത് ഓഫർ സെക്ഷനാട്ടോ. ഇതിപ്പോൾ സൈസ് അനുസരിച്ച് എല്ലാം മാറ്റി മാറ്റി ഇട്ടേക്കുന്നതാണ്. ഞാനൊന്നും വാങ്ങിയില്ലേലും ഞാനതെല്ലാം എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നേരെ ഞങ്ങൾ എന്തായാലും വന്നല്ലേ, വന്നു കഴിഞ്ഞാൽ ഒന്നും വാങ്ങാതെ പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ Kikkiക്ക് വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അവൾക്ക് കൂടുതലും നമ്മൾ മേടിക്കുന്ന വീട്ടിലിടാൻ പറ്റിയതാട്ടോ. കാരണം ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയതുകൊണ്ട് കൂടുതലും പെട്ടെന്ന് വീട്ടിലിടുന്ന ഡ്രസ്സെല്ലാം ചീത്തയാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ അവിടുന്ന് അവൾക്ക് 2-3 ഡ്രസ്സ് വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തെടുത്തു. ആദ്യം ഫ്രോക്കാണ് നോക്കിയത്, പിന്നെ വീട്ടിലിടാൻ അത് വേണ്ടല്ലോ എന്ന് ഓർത്തിട്ട് പിന്നെ ബനിയനും പാൻറ്റും അങ്ങനെയുള്ളതെല്ലാം എടുത്തു കേട്ടോ. അതെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ താഴത്തെ ഫ്ലോറിൽ വന്നിട്ട് ബില്ലടിച്ചു. ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ ബായ്.